നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കിയിൽ തന്നെയാണ്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് റിസോർട്ട് ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ 85 സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ്. ഇടുക്കി ഡാമിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. നമ്മുടെ ഈ സൈറ്റിൽ നിന്നാൽ ഇടുക്കി ഡാമിൻ്റെ ദൃശ്യമാണിത്. കിടിലൻ ഏരിയയാണ് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് ഒരു 50 മീറ്ററാണ് ദൂരമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ താമസയോഗ്യമായ 1300 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടും ഇതിലുള്ളതാണ്. ഈ സ്ഥലത്ത് താമസയോഗ്യമായ വീട് ഇതാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയയൊക്കെ ഉള്ളതാണ്. ഫാമിങ്ങിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. നിലവിൽ പശുവിനെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്തൊക്കെ ഇതിലുള്ളതാണ്. സ്ഥലം ആവറേജ് നിരപ്പ് സ്ഥലമാണ്. ഈ സ്ഥലത്തുള്ള പ്രധാന കൃഷിയായിട്ട് കൊക്കോയാണുള്ളത്. ആഴ്ചയിൽ 30 കിലോയോളം കൊക്കോ കിട്ടുന്നുണ്ട്. ഭയങ്കരമായിട്ട് വരുമാനമുള്ള സ്ഥലമല്ല, മിക്സഡ് കൃഷിയാണ് ഈ സ്ഥലത്തുള്ളത്. അതുപോലെ കായ്ക്കുന്ന തെങ്ങുകളുണ്ട്. മൊത്തത്തിൽ 20ഓളം തെങ്ങുകളുണ്ട്. തൈത്തെങ്ങ് കായ്ക്കുന്ന തെങ്ങെല്ലാമായിട്ട് 20ഓളം തെങ്ങുണ്ട്. നമ്മുടെ പറമ്പിൽ നിന്ന ഡാമിൻ്റെ വാളിൻ്റെ വ്യൂ ആണ് കേട്ടോ ഇത്. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ റിസോർട്ട് ഹോം സ്റ്റേ ഒക്കെ ചെയ്യാൻ വേണ്ടി അനുയോജ്യമായ സ്ഥലമാണ്. സ്ഥലം ഈ രീതിക്ക് നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഓവറായിട്ട് വരുമാനമുള്ള സ്ഥലമല്ല കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഏലകൃഷി, ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ.
ഇടുക്കി കട്ടപ്പന മെയിൻ റോഡിൽ നിന്നാണ് നമുക്കിങ്ങോട്ടേക്ക് 50 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളത്.
ഒരു പാർട്ടികൾ വരുന്നതനുസരിച്ച് നമ്മളിപ്പോൾ ഇതിനെ ഓരോ സൈഡിലേക്കാണ് വരുന്നത്. വരുമ്പോൾ ആലോചിച്ചാൽ മതി. മറ്റേത് അത് ആ ഒരു ചെറിയ തിട്ട അതില്ല. എന്നാലും ആ വഴിയുടെ ഒരു ഇത് വരുന്നോണ്ടേ, ആ രണ്ടും തിരിയുന്നോണ്ടേ. ഉം. ആ അതെ, അല്ലാതെ വേറെ പ്രശ്നമില്ല. കയറി വരുമെന്നാ.
നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ്, വറ്റാത്ത വെള്ളമാണ്.
എവിടെ ഒന്ന് കറക്റ്റ് കിട്ടും.
നിലവിൽ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെന്റിന് 1.5 ലക്ഷം രൂപയാണ്. ഇപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.